എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കയ്പാണെന്ന് പറഞ്ഞ് പാവയ്ക്കാക്കറി പലരും ഒഴിവാക്കാറുണ്ടല്ലേ? അപ്പോൾ ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ ഇതുപോലൊന്ന് പാവയ്ക്കാക്കറി നമുക്കുണ്ടാക്കിയാലോ? ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കഴിക്കാത്തവരും കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല രുചിയാണ്. അല്പം തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനൊക്കെ ഈ ഒറ്റ കറി ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അതിതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ഒരു സ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 15 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് തിരുമ്മി നമുക്ക് വെക്കുകയാണെങ്കിൽ അതിനകത്തെ ആ ഒരു വെള്ളമെല്ലാം ഇറങ്ങി വരും പാവയ്ക്കയിലെ. അപ്പോൾ നമുക്ക് കയ്പ്പൊക്കെ നന്നായിട്ടൊന്ന് കുറഞ്ഞ് കിട്ടും. പാവയ്ക്കയുടെ കയ്പ്പ് ഷുഗറൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. ഒത്തിരി കളയാതിരിക്കുന്നതൊക്കെയാണ് നല്ലത്. ചിലർക്ക് ഒട്ടും ഇഷ്ടമില്ല പാവയ്ക്കയുടെ ആ ഒരു ഫ്ലേവർ. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പാവയ്ക്കയുടെ ആ ചെറിയൊരു കയ്പ്പ്. ഞാനതുകൊണ്ട് ഒരുപാട് അങ്ങ് അതിൻ്റെ ഒരു കയ്പ്പ് ഇങ്ങനെ തിരുമ്മി കളയാറില്ല. അപ്പോൾ ഇന്നിവിടെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് അല്പം മസാല റെഡിയാക്കാം. ഇതുപോലൊരു പാനിലേക്ക് എണ്ണ ചൂടാകിയതിന് ശേഷം ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതും ചൂടായതിന് ശേഷം ഇതുപോലെ വെളുത്തുള്ളി ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയാണ്. തേങ്ങ ഇതുപോലെ പീസാക്കിയതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് അങ്ങോട്ട് കളർ മാറണ്ട. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കടലയാണ്. കടലയല്ല, കടലയുടെ പരിപ്പാണ്. കടലയുടെ പരിപ്പ് എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നതുകൊണ്ട് ഞാൻ കടലയുടെ പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്തുനിന്ന് കോരി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് കണ്ടോ പാവയ്ക്കയിലെ ആ ഒരു ജ്യൂസെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു പാനിലേക്ക് അല്പം എണ്ണയിൽ ഈ പാവയ്ക്ക ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കി കളയണ്ട. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതിയാവും. അപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെയിട്ട് വാട്ടി കഴിയുമ്പോഴത്തേനും പാവയ്ക്ക നന്നായിട്ട് കുക്കാവുകയും ചെയ്യും. അതിൻ്റെ കയ്പ്പ് രസമൊക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ രീതിയിൽ വഴറ്റിയതിന് ശേഷം കറി വെക്കുകയാണെങ്കിൽ പാവയ്ക്കയുടെ ആ കയ്പ്പൊക്കെ നന്നായിട്ടങ്ങ് കുറയും കേട്ടോ. അപ്പോൾ ചെറിയ തരം പാവയ്ക്ക ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഒരുപാട് വലിയ പാവയ്ക്ക ഇത്രയും വലിയ വട്ടത്തിൽ അരിഞ്ഞിടണമെന്നില്ല. ഇത് ഒന്നും കൂടെ വേണമെങ്കിൽ ചെറുതാക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. നീളത്തിലോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ചെറുതായിട്ടോ എങ്ങനെ വേണേലും എടുക്കാം. ഞാനിപ്പം ഒന്ന് റൗണ്ട് ഷേപ്പിലങ്ങ് ആക്കിയെടുത്തതേ ഉള്ളൂ. ഇത് കൊത്തി അരിയാതെ തന്നെ നീളത്തിലിങ്ങനെ നമ്മൾ അരിയത്തില്ല, അങ്ങനെ അരിയാവേ. അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം എളുപ്പത്തിന് വേണ്ടി. ഇത് എണ്ണയ്ക്കകത്ത് കുറച്ച് സമയം ഇങ്ങനെ കിടന്ന് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് സമയം എണ്ണയ്ക്കകത്ത് ഇങ്ങനെ കിടന്ന് രണ്ട് വശം നമുക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും കൊടുക്കണം.
അപ്പോൾ ഉപ്പ് നീരിനകത്ത് കിടന്നുകൊണ്ട് തന്നെ പകുതി കയ്പ്പ് പോയി. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഒരു സ്പൂൺ എണ്ണ കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ വലിയ ജീരകവും കടുകും കൂടെ ചേർത്ത് കൊടുത്തു. അതിനകത്തേക്ക് ഒരു സവോളയാണ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം പെരുംജീരകവും ചെറിയ ജീരകവും കടുകും ഇട്ടതിന് ശേഷമാണ് സവോള നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ആ സവോള ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയില്ലെങ്കിൽ കറിക്ക് ഒരു പച്ചച്ചവ് വരും. അതിനുശേഷം 2 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്കൊരു 2 തക്കാളിയും ആ വറുത്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചത്, വഴറ്റി വെച്ചത്, അതെല്ലാം കൂടെ മിക്സിയിലൊന്ന് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് അല്പം മസാലപ്പൊടിയാണ്, ഉപ്പും അല്ല മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ പേസ്റ്റ് എല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ആ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം ഇതിനകത്തേക്ക്. അപ്പം കടലയുടെ പരിപ്പുണ്ടെങ്കിൽ ഒരു സ്പൂൺ കടലപ്പരിപ്പ് ചേർക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ കടലയുടെ പൊടി ചേർത്ത് കൊടുത്തത്. പൊടിയേക്കാളും നല്ലത് കടലയുടെ പരിപ്പുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ അരച്ചെടുത്തത്. ഇനിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഗ്രേവിക്കുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് കൂടി പോകല്ല്, അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ പാവയ്ക്കയിൽ ഉപ്പിട്ടിട്ടാണല്ലോ പിഴിഞ്ഞ് വെച്ചത്. അപ്പോൾ ഇവിടെ ഉപ്പ് കൂടി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ അടച്ച് വെച്ച് നന്നായിട്ടൊരു 10 മിനിറ്റ് വെക്കുമ്പോഴത്തേനും ആ ഒരു ഗ്രേവിയെല്ലാം നന്നായിട്ട് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മസാല നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇനി നമ്മൾ ആ വഴറ്റി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കണേ. ചേർത്ത് കൊടുത്ത് ഒരു 5 മിനിറ്റും കൂടെ അടച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മാങ്ങ, ഉണക്കമാങ്ങയുടെ പൊടി നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതുകൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം കൂടെ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. പിന്നെ അല്പം മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല രുചികരമായ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാവയ്ക്ക കറിയാണ്. നമ്മൾ പാവയ്ക്ക തീയലൊക്കെ സാധാരണ കേരള സ്റ്റൈലിൽ വെക്കുമ്പം വറുത്തരച്ചിട്ടാണ് വെക്കലല്ലേ. ഇപ്പം ഇതൊരു വെറൈറ്റി ആയിട്ട് അധികമാരും നമ്മളൊന്നും ഇങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക, നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പം ചോറിനോ ഒക്കെ കഴിക്കാനായിട്ട് ഗ്രേവിയായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്.
ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ? കഴിക്കാത്തവരും കഴിച്ചു പോകും, രുചിയുണ്ട്. അപ്പോൾ പാവയ്ക്കയുടെ സൈസ് വലുതാണ്, നമുക്കിത് ചെറുതായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രുചികരമായ ഒരു പാവയ്ക്ക കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.